നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
മുപ്പത്തിയാറ് മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ പറമ്പഞ്ചേരിയിൽ റോഡിൽ കുടുങ്ങിയ ലോറി നീക്കി. പ്ലൈവുഡ് കമ്പനിയിലേക്ക് കൂറ്റൻ യന്ത്രവുമായി എത്തിയ ട്രെയിലർ ലോറിയാണ് നാട്ടുകാർക്ക് തടസ്സമായി റോഡിൽ കുടുങ്ങിയത്. സമീപത്തെ വീടിന്റെ മതിൽ പൊളിച്ചു നീക്കിയാണ് അവസാനം ലോറി നീക്കിയത്.
കൂറ്റൻ യന്ത്രങ്ങളുമായി റോഡിൽ കുടുങ്ങിയ ട്രെയിലർ ലോറി മുപ്പത്തിയെട്ട് മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് റോഡിൽ നിന്നും നീക്കിയത്. ഇതോടെ പുറത്തിറങ്ങാൻ കഴിയാതിരുന്ന വീട്ടുകാർക്കും നാട്ടുകാർക്കും ആശ്വാസമായി. സമീപത്തെ വീടിന്റെ മതിൽ പൊളിച്ചു മാറ്റിയാണ് വാഹനം റോഡിൽ നിന്ന് കൂറ്റൻ ക്രെയിൻ ഉപയോഗിച്ച് നീക്കിയത്. നിർമ്മാണം നടക്കുന്ന പ്ലൈവുഡ് കമ്പനിയിലേക്ക് കൂറ്റൻ യന്ത്രവുമായി എത്തിയ ട്രെയിലർ ലോറി ചൊവ്വാഴ്ച പുലർച്ചെയാണ് പറമ്പഞ്ചേരി വെട്ടിത്തറ റോഡിൽ കുടുങ്ങിയത്. ഇതോടെ റോഡരികിലെ വീടുകളിൽ താമസിക്കുന്നവർക്ക് പുറത്തിറങ്ങാൻ പോലും സാധിക്കാത്ത സ്ഥിതിയായിരുന്നു. റോഡിലെ ഗതാഗതവും പൂർണ്ണമായി നിലച്ചതോടെ സ്കൂൾ വാഹനങ്ങളടക്കം കുടുങ്ങി. ജനങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെ പഞ്ചായത്ത് അധികൃതരും പോലീസും സ്ഥലത്തെത്തി നടത്തിയ ചർച്ചകൾക്കൊടുവിൽ മൂന്ന് വാഹനങ്ങളെത്തിച്ച് ട്രെയിലർ ലോറി വലിച്ചു കയറ്റുന്നതിനുള്ള ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. ഇതിനിടെ ട്രെയിലർ ലോറി സമീപത്തെ വീടിന്റെ മതിൽ തകർത്ത ശേഷം ചെളിയിലേക്ക് ഒരു വശം ചെരിഞ്ഞു നിന്നു. മുന്നൂറ് ടൺ ഭാരം വലിക്കുന്ന ക്രെയിൻ എത്തിച്ചു നടത്തിയ ശ്രമങ്ങളാണ് രാത്രിയോടെ ഫലം കണ്ടത്. രാത്രി ഏഴരയോടെയാണ് വാഹനം പൂർണ്ണമായും റോഡിൽ നിന്ന് നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.